ഹായ്, ഹലോ, നമസ്കാരം, അസ്സലാമു അലൈക്കും. Welcome back to Afza's world. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ മുടിയുടെ പ്രശ്നങ്ങളായ മുടി കൊഴിച്ചിൽ, താരൻ എന്നിവയെല്ലാം മാറ്റി നല്ല കരുത്തോടെ ഉള്ളുള്ള ഇടതൂർന്ന നീളമുള്ള മുടിക്കുള്ള നല്ലൊരു hair oil ഇൻ്റെ കൂട്ടായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഒട്ടും തന്നെ സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
If you are watching our video for the first time, please subscribe our channel and hit the bell button to enable it. Like, comment and share.
ഇന്ന് ഞാൻ കാണിക്കുന്ന ഈ ഒരു hair oil വീട്ടിലുള്ള ചേരുവകൾ വെച്ച് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒന്ന് തന്നെയാണ് കേട്ടോ. ആഴ്ചയിൽ 2 പ്രാവശ്യമൊക്കെ ഇത് പതിവാക്കുകയാണെന്നുണ്ടെങ്കിൽ അകാല നരയൊക്കെ ഒഴിവാക്കാനായിട്ട് നമുക്ക് കഴിയും. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടിയിട്ട് കുറച്ച് കറ്റാർവാഴ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇവിടുത്തെ കറ്റാർവാഴയൊക്കെ ഇതാ തിങ്ങി നിൽക്കുന്നതുകൊണ്ട് തന്നെ അധികം വീതിയില്ലാതെ വളരെ നേർത്തിട്ടാണ് വന്നിരിക്കുന്നത്. എന്നാലും സാരില്ല, നമ്മുടെ ആവശ്യത്തിനൊക്കെ ഇത് ധാരാളമാണ്. അപ്പോൾ ഒരു 3-4 തണ്ട് നമുക്ക് ഇതിൽ നിന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. കറ്റാർവാഴ നമ്മൾ പറിച്ചെടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ദാ ഇതുപോലെ ഒന്ന് കുത്തിച്ചാരി ഒന്ന് വെക്കണം. കാരണം എന്താ വെച്ചാൽ ദാ ഇത് കണ്ടോ, ഇതിൻ്റെ അടിയിലായിട്ട് ഒരു മഞ്ഞ പശ പോലെ കണ്ടോ, ഇതിൽ നിന്നും ഒലിച്ചിറങ്ങുന്ന ഒരു ചരമാണ്. ആ ഒരു പശ പോയി തീർന്നിട്ട് വേണം നമ്മളിതൊന്ന് നന്നായിട്ട് കഴുകിയെടുത്ത് ഉപയോഗിക്കാനായിട്ട്. ഈ ഒരു പശ പോകാതെ ഇരുന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ചൊറിച്ചിലും സ്കിൻ അലർജിയൊക്കെ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. കറ്റാർവാഴ എപ്പോഴും നമ്മൾ യൂസ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഇതുപോലെ ഒന്ന് വെച്ചിട്ട് അതിൻ്റെ ആ ഒരു മഞ്ഞക്കറ പോകാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ആവശ്യമുള്ള കറ്റാർവാഴ നന്നായിട്ട് കഴുകിയിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ ഞാനൊരു 2-3 തണ്ട് കൃഷ്ണ തുളസി എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഞാൻ എടുത്തിട്ടുള്ളത് കയ്യൂന്നിയാണ്. ഇത് തലയോട്ടിയിലും മുടിക്കും ഒരുപോലെ തന്നെ ഒരുപാട് ഗുണങ്ങൾ ചെയ്യുന്ന ഒന്നാണ് കേട്ടോ കയ്യൂന്നി. കയ്യൂന്നി നമ്മുടെ പറമ്പിലൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ നമുക്ക് ഒരുപാട് കിട്ടുന്നതാണ്. അപ്പോൾ വെറുതെ ഇത് മുളച്ച് വളരുന്ന ഒന്നാണ്. അത് ഒരുപാട് ഔഷധ ഗുണങ്ങൾ നമ്മുടെ തലയിലെ മുടിക്ക് നൽകുന്നതാണ്. അപ്പോൾ അത് ഒരു പിടിയോളം ഞാൻ വേരുൾപ്പെടെ തന്നെ ഞാൻ എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് കഴുകിയെടുക്കാം. ഇനി കറ്റാർ വാഴ അരിഞ്ഞെടുത്തത് നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് അരച്ചെടുക്കാം. ദാ ഇതൊന്ന് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല, അല്ലാതെ തന്നെ നല്ല പേസ്റ്റായിട്ട് നമുക്ക് അരച്ചെടുക്കാൻ പറ്റും.
ഇതപ്പോൾ നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്, അരച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം കേട്ടോ. അടുത്തതായിട്ട് ഞാൻ കയ്യൂന്നി ആട്ടോ അരിഞ്ഞിട്ടേക്കുന്നത് മിക്സിയുടെ ജാറിലേക്ക്. കാണിക്കാനായിട്ട് വിട്ടുപോയി, കയ്യൂന്നിയുടെ ഇലയാണ്. അപ്പോൾ അത് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വേരുൾപ്പെടെ, അത് വേര് നല്ലപോലെ കഴുകി എടുത്തിട്ടാണ് ഞാൻ വേരുൾപ്പെടെ ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി അതിലേക്ക് തുളസി ഒരു 3-4 തണ്ട് അതുകൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതും കട്ട് ചെയ്തിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്, ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട്. തുളസി ഇതുപോലെ കട്ട് ചെയ്തിടുക. എന്നിട്ട് ഒരു 1 to 2 table spoon വെള്ളം, അത് അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് മാത്രം വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. വെള്ളം ഇത് മതിയാകും. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അതായത് നല്ല പേസ്റ്റ് രൂപത്തിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ എന്തെങ്കിലും ഇനി വേസ്റ്റ് ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്കിത് നല്ലൊരു തുണി വെച്ചിട്ട് അരിച്ചെടുക്കാം. ഇതിപ്പോൾ കട്ടയും ഒന്നും ഇല്ലാതെ തന്നെ നല്ല പേസ്റ്റായിട്ട് കിട്ടിയിട്ടുള്ളത് കൊണ്ട് അരിക്കുന്നില്ല, അല്ലാതെ തന്നെയാണ് നമ്മൾ നേരിട്ട് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് അരിക്കണം എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ കറ്റാർവാഴ ആയാലും ഈ കയ്യോന്നി ഇല ഈ ഒരു മിക്സ് ആയാലും സെപ്പറേറ്റ് നമ്മൾ അരച്ചെടുത്തത്. പക്ഷെ ഇതിപ്പോൾ നമ്മൾ ഒരുമിച്ച് തന്നെയാണ് നമ്മൾ വെളിച്ചെണ്ണയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഈ ഒരു എണ്ണ ഉണ്ടാക്കാനായിട്ട് ഈ കയ്യോന്നിയുടെ ഇല അല്ലെങ്കിൽ തുളസിയുടെ ഇല ഇതൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല. കറ്റാർവാഴ കൊണ്ട് മാത്രം നമുക്ക് ഈ ഒരു oil കാച്ചിയെടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് വെറും കറ്റാർ വാഴ കൊണ്ട് മാത്രം നമുക്ക് എണ്ണ കാച്ചാൻ പറ്റുന്നതാണ്. ഇതാ ഈ ഒരു പേസ്റ്റാണ് കേട്ടോ കറ്റാർ വാഴയുടേത്. ഞാനിപ്പോൾ അതിൻ്റെ ഒപ്പം കയ്യൊന്നിയൊക്കെ എനിക്ക് കിട്ടിയത് കൊണ്ട് ഞാൻ അതിൽ ചേർക്കുന്നു എന്നേ ഉള്ളൂ. നിങ്ങളുടെ കയ്യിൽ അതില്ലെങ്കിലും വെറും ഒരു ചേരുവ കൊണ്ട് തന്നെ നിങ്ങൾക്ക് oil ഉണ്ടാക്കിയെടുക്കാം. കറ്റാർവാഴ മാത്രം മതിയാകും. ഇതാ അപ്പോൾ നമ്മൾ അരച്ച ആ ഒരു മിക്സൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടി ഒന്ന് ചൂടാക്കാം. ചട്ടി ചൂടായി കഴിയുമ്പോൾ വെളിച്ചെണ്ണ ഒരു 50 ഗ്രാം വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതാ ഇത്രയും വെളിച്ചെണ്ണ നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഒരു പാകം പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എടുക്കുന്ന ആ ഒരു കറ്റാർവാഴ ആ ഒരു പേസ്റ്റ് ഉണ്ടല്ലോ, അതിൻ്റെ ആ ഒരു അളവ്, അല്ലെങ്കിൽ അത് കുറച്ചും കൂടി കൂടുതൽ, അത്രയും മാത്രമാണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഈ ഒരു പാകത്തിന്, ഈ കറ്റാർവാഴയുടെ ആ ഒരു മിക്സിൻ്റെ പാകത്തിന്. അപ്പം അത്രയും വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് ചൂടാവട്ടെ. ഇതാ ഇപ്പോൾ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതാ ആ കറ്റാർവാഴയുടെ ആ ഒരു പേസ്റ്റ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, ഇതാ വെളിച്ചെണ്ണ ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ അരച്ചു വെച്ച കയ്യൂന്നി ഉണ്ടല്ലോ, അതൊന്ന് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
അരിച്ച് ഒഴിക്കേണ്ടവർക്ക് അതൊരു അരിപ്പ വെച്ചിട്ട് ഈ സമയത്ത് അരിച്ച് ഒഴിക്കാം. അല്ല നല്ല പേസ്റ്റ് ആണെങ്കിൽ അത് നേരിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് അല്പനേരം ഒന്ന് തീയൊന്ന് കൂട്ടി വെക്കാം കേട്ടോ. ഇനി ഇത് ആ ഒരു വെള്ളത്തിൻ്റെ അംശമൊക്കെ ഉണ്ടല്ലോ, വെള്ളം ചേർത്തിട്ടല്ലേ നമ്മൾ അരച്ചെടുത്തേ. അപ്പോൾ ആ വെള്ളമൊക്കെ ഒന്ന് നന്നായിട്ട് വറ്റി ആ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ദാ അപ്പോൾ ഇതിലുള്ള വെള്ളമൊക്കെ ഒരുവിധം വറ്റി നന്നായിട്ട് തന്നെ വറ്റി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി ബാക്കിയുള്ള വെളിച്ചെണ്ണ കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഏകദേശം 1 ലിറ്ററോളം വെളിച്ചെണ്ണ ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ 1 ലിറ്ററോളം വെളിച്ചെണ്ണ ഇതിലേക്ക് വീണ്ടും ചേർത്ത് കൊടുക്കുന്നുണ്ട്. തീ നന്നായിട്ട് തന്നെ കൂട്ടി വെക്കുക. ഇനി ഇത് നല്ലപോലെ ഒന്ന് തിളച്ചോട്ടെ. അപ്പോൾ ഇതാ നമ്മുടെ കാച്ചിയ എണ്ണ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് തന്നെ ഇത് തിളച്ച് വരുന്നുണ്ട്. ഇനി ഈ പത ഒന്ന് ഒതുങ്ങി കഴിയുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ഇനി ഇത് വെളിച്ചെണ്ണ തെളിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു ടിപ്പാണ് കാണിക്കുന്നത്. അതിന് വേണ്ടി അര ടീസ്പൂൺ ഗോതമ്പ് പൊടി ഈ ഒരു വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് ഇളക്കി കൊടുക്കാം. അതിന് ശേഷം അത് കുറച്ച് നേരം വെയിറ്റ് ചെയ്താൽ അതിലുള്ള കരടുകളൊക്കെ ഒന്ന് ഊറി തന്നെ കിട്ടും നമുക്ക്. എന്നിട്ട് പിന്നെ അരിച്ചൊഴിച്ചാൽ മതി.
അപ്പോൾ നമ്മുടെ കാച്ചി എണ്ണ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ നിങ്ങളെല്ലാവരും കാച്ചി എണ്ണ റെഡിയാക്കി നോക്കുക.
ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കില്ലേ ഫ്രണ്ട്സ്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്നുള്ളത് എനേബിൾ ചെയ്ത് വിട്ടാൽ ഞാൻ ഫ്യൂച്ചറിലിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ആയിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാല്ല മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും thank you for watching.